ദീപാവലിക്ക് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പടക്ക നിർമ്മാണ ഗ്രാമമെന്നറിയപ്പെടുന്ന ആ, പൂഴിക്കുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നിര നിരവധി ആ, പടക്ക വിൽപ്പന കേന്ദ്രങ്ങളാണുള്ളത്. ആ, രാവിലെ മുതൽ തന്നെ എല്ലാ കടകളിലും തിരക്കാണ്. വളരെ വിലക്കുറവിലും അതുപോലെ തന്നെ ഗുണമേന്മയുള്ള പടക്കങ്ങൾ കിട്ടുമെന്നുള്ളതാണ് ഈ പൂഴിക്കുന്നിലെ ഏറ്റവും വലിയ പ്രത്യേകത. ആ, ഇരുപതിലേറെ ആ, പടക്ക നിർമ്മാണ കേന്ദ്രങ്ങൾ, വിപണന കേന്ദ്രങ്ങളൊക്കെ ഇവിടെയുണ്ട്. ആ, കമ്പക്കെട്ടിൽ അതുപോലെ തന്നെ ഉത്സവ പറമ്പുകളിലൊക്കെ ആ, ആകാശ വിസ്മയം വിസ്മയങ്ങൾ തീർക്കുന്ന ആ, കമ്പക്കെട്ട് ആശാന്മാരുടെ ഗ്രാമമാണ് പൂഴിക്കുന്ന്. ആ, തിരുവനന്തപുരത്തിന്റെ ആ, വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ആ, ജില്ലയ്ക്ക് പുറത്തു നിന്ന് പോലും ആൾക്കാരുടെ പടക്കം വാങ്ങാൻ എത്തുന്നുണ്ട്. പ്രതികൂലമായ കാലാവസ്ഥയാണെങ്കിൽ കൂടി അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് നിരവധി പേരാണ് പൂഴിക്കുന്നിലേക്ക് പടക്കങ്ങൾ വാങ്ങാനെത്തുന്നത്.
ദീപാവലിക്ക് ഇനി ദിവസങ്ങൾ മാത്രം. പടപടാ പൊട്ടുന്ന പടക്കുകൾ, വർണ്ണപ്പൂത്തിരികൾ എല്ലാം ഒരു കുടക്കീഴിലുണ്ട്. അത് മറ്റെങ്ങുമല്ല, വെടിക്കെട്ടാശാന്മാരുടെ ഗ്രാമമായ പൂഴിക്കുന്നിൽ, അനന്തപുരിയിലെ മിനി ശിവകാശിയിൽ. വെടിക്കെട്ടെന്നും പടക്കമെന്നും കേട്ടാൽ പൂഴിക്കുന്നിനെ ഓർക്കാത്തവർ ചുരുക്കം. ആഘോഷം ഏതായാലും പടക്കം പൂഴിക്കുന്നിൽ നിന്നൊരു ചൊല്ലുപോലുമുണ്ട് തലസ്ഥാനവാസികൾക്കിടയിൽ.
ഇപ്പോൾ ഈ റോഡിന്റെ ഇരുഭാഗങ്ങളിലുമാണ് ആ, കടകളുള്ളത്. അപ്പോൾ പാപ്പനംകോട് തിരുവനന്തപുരം റോഡിന്റെ ഇരുവശങ്ങളിൽ പൂഴിക്കുന്ന് ആ, എന്ന് പറയുന്ന ജംഗ്ഷനാണ് ഇവിടെ. ഇവിടെ രണ്ട് റോഡിന്റെ രണ്ട് വശങ്ങളിലും ആ, പടക്ക വിൽപ്പന കേന്ദ്രങ്ങൾ. ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇവിടെ ആ, ഈ പടക്ക വിപണി സജീവമാണ്. ഇപ്പോൾ നിരവധി ആളുകളാണ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പടക്കങ്ങൾ വാങ്ങാൻ പൂഴിക്കുന്നിലേക്ക് എത്തുന്നത്. ആ, വളരെ വിലക്കുറവും അതുപോലെ തന്നെ ഗുണമേന്മയും ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ ആളുകളെ ആകർഷിക്കുന്ന പ്രധാന ഘടകം. ആ, നിരവധി കമ്പക്കെട്ടാശന്മാരുടെ നാട് കൂടെയാണ് പൂഴിക്കുന്ന്. ആ, അതുകൊണ്ട് തന്നെ ആ, ഓലപ്പടക്കം അതുപോലുള്ള നിരവധി പടക്കങ്ങൾ ശിവകാശിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എല്ലാ പടക്കങ്ങളും ഇവിടെ വളരെ വില കുറച്ച് കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത.
പൂഴിക്കുന്നിന്റെ പടക്കപ്പെരുമയ്ക്ക് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. വിലക്കുറവും ഗുണമേന്മയും മുഖമുദ്രയാക്കിയതിനാൽ കച്ചവടം പൊടിപൊടിക്കുകയാണിവിടെ. വെടിക്കെട്ടാശാനായിരുന്ന ഗോവിന്ദനാണ് വർഷങ്ങൾക്ക് മുമ്പ് പടക്കപ്പെരുമയിലൂടെ പൂഴിക്കുന്നിനെ പ്രശസ്തമാക്കിയത്. ഗോവിന്ദനാശാൻ മരിച്ചതോടെ അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന് മക്കളായ മണിയാശാനും ശശിയാശാനും പടക്ക വിപണിയിലും കമ്പക്കെട്ടിലും സജീവമായി. ശശിയാശാന്റെ മക്കളായ ജിഞ്ചുവും ജിബുവും ചേർന്ന് നടത്തുന്ന ദേവി ഫയർ വർക്ക്സാണ് പൂഴിക്കുന്നിലെ പ്രധാന പടക്കക്കട. പുതുമയുള്ള ഇനങ്ങളുമായാണ് ഇത്തവണയും പൂഴിക്കുന്നിലെ പടക്ക വിപണി ഒരുങ്ങിയിരിക്കുന്നത്. ഇന്ത്യൻ നിർമ്മിതമായ വിവിധ ഫാൻസി ഇനങ്ങളാണ് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. എന്നാൽ ഇവിടെ തന്നെ നിർമ്മിക്കുന്ന നാടൻ പടക്കങ്ങളാണ് പൂഴിക്കുന്നിലെ ഹൈലൈറ്റ്. ശിവകാശിയിൽ ലഭിക്കുന്ന ഇനങ്ങൾ അതേ വിലയ്ക്ക് ഹോൾസെയിലായും റീറ്റെയിലായും പൂഴിക്കുന്നിലും ലഭിക്കും.
ഇപ്രാവശ്യം നിറയെ പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്. പുകയില്ലാത്തതും നമ്മളെ കുട്ടികളെ ആകർഷിക്കുന്നത് പുതിയ ഐറ്റങ്ങളുണ്ട്. എല്ലാം അപകടരഹിതമായിട്ടുള്ള മാനുഫാക്ചറിങ്ങാണ് ഇപ്പോൾ എല്ലാം ചെയ്തിട്ടുള്ളത്, കമ്പനീസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കാലാവസ്ഥ നമ്മുടെ പ്രതികൂലമായി ബാധിച്ചിട്ടുമെങ്കിലും രണ്ട് ദിവസം മാറി നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കച്ചവടം നല്ല രീതിയിൽ നടക്കുമെന്നും പ്രതീക്ഷിക്കുന്നു.
അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ വില നിലവാരം വില നിലവാരം വ്യത്യാസം വന്നിട്ടില്ല. എല്ലാ ഐറ്റവും അതേ ക്വാളിറ്റിയിൽ തന്നെയാണ് ഇപ്രാവശ്യവും എല്ലാ കടകളിലും സെയിൽ നടത്തുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ തന്നെ മാനുഫാക്ചറിങ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഇപ്രാവശ്യം നിലവിലുണ്ട്. അടുത്ത പ്രാവശ്യം ഇതിനെക്കാട്ടി നല്ല വെറൈറ്റി ഐറ്റംസ് നമ്മൾ മാർക്കറ്റിൽ ലഭ്യമാകുന്നതായിരിക്കും. നമ്മുടെ ഇവിടെ മറ്റു പട മേഖലയിൽ നിന്നും ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ പടക്കങ്ങൾ പോകുന്നത് നമ്മുടെ ഈ പൂഴിക്കുന്ന് മേഖലയാണ്. കാരണം നമ്മുടെ ആ ഒരു സാധനത്തിൻ്റെ ക്വാളിറ്റിയാണ്. എത്ര എത്ര ക്വാളിറ്റി വാങ്ങിച്ചാലും അതെല്ലാം പക്കയായിരിക്കും. വേറെ ഒന്നിനും ഒരു ഫാൾട്ടും സംഭവിക്കാറില്ല. പിന്നെ സേഫ്റ്റി അതുപോലെ തന്നെ അതിലും പടക്കം എല്ലാം നൂറ് ശതമാനവും പെർഫെക്റ്റ് ആയിട്ടായിരിക്കും അത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ആൾക്കാർ കൂടുതൽ ഇവിടെ വരുന്നതും ബാക്കി മേഖലകളിൽ പോകാതെ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നതും ദേവി ഫയർവർക്സ് എന്ന സ്ഥാപനം അന്വേഷിച്ച് വരുന്നത് നമ്മുടെ ഇതുകൊണ്ടാണ് ഇവിടെ വരുന്നത്.
Holi, cartoon, whistles, crazy boom, Titanic, ഒൻപത് വർണ്ണങ്ങളിലുള്ള പതിനഞ്ച് സെന്റിമീറ്റർ നീളമുള്ള കമ്പിത്തിരികൾ, പവർ പോട്ട് തുടങ്ങിയവയും ഫൺ ഫാന്റാസ്റ്റിക്, പുകമലിനീകരണമില്ലാത്ത ഫാൻസി പടക്കങ്ങളും നാടൻ പടക്കങ്ങളും, എറിപ്പൊട്ടാസ്, ആകാശത്ത് പോയി ഏഴ് തവണ പൊട്ടുന്ന ഏഴ് നിറത്തിലുള്ള പടക്കം, പൊട്ടിക്കഴിഞ്ഞാൽ മാലിന്യം ശേഷിക്കാത്ത മാലപ്പടക്കം തുടങ്ങിയ വൈവിധ്യമായ ഇനങ്ങളുടെ ശേഖരമുണ്ട് പൂഴിക്കുന്നിൽ. ഇവയൊക്കെയാണ് ഈ ഗ്രാമത്തിലെ പടക്ക വിപണിയെ സജീവമാക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.